അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്, മാഷാ അല്ലാഹ്. എന്തെല്ലാം അഖ്ബാർ?
അൽഹംദുലില്ലാഹ് ഖൈർ.
ആലപ്പുഴയിലാണോ എറണാകുളത്താണോ?
ഇപ്പം ആലപ്പുഴയിലുള്ളത്.
ആലപ്പുഴയിലാണ്. ഡോക്ടർ ആദിൽ നമ്മുടെ പ്രൊഫഷണൽ വിങ്ങിൻ്റെ സംസ്ഥാന സമിതിയിലെ അംഗമാണ്.
ആ,
അൽഹംദുലില്ലാ, വളരെ ബിസി ഷെഡ്യൂളുകൾക്കിടയിലും ദാവയും ദീനി പഠനമൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇരുത്തി പറയണതിൽ ചെറിയ പരിമിതിയുണ്ട്, പക്ഷേ ശ്രോതാക്കൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇൻഷാല്ലാ യൂട്യൂബിൽ ഈ സെഷൻ്റെ, സമകാലികം സെഷൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തെ കാണുകയുമാകാം. ENT ഡോക്ടറാണ്. ഡോക്ടർ കുടുംബം പശ്ചാത്തലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തുടങ്ങിക്കോളൂ.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ പേര് ആദിൽ മുഹമ്മദ്. ഞാൻ ENT സർജനാണ്. ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. ശരിക്കും സ്ഥലം കൊല്ലമാണ്. വീട്ടിൽ വാപ്പ, ഉമ്മ, ഭാര്യ, രണ്ട് മക്കള്, വാപ്പുമ്മ, ഇത്ര പേരാണുള്ളത്. ഭാര്യ സ്കിൻ സ്പെഷ്യലിസ്റ്റാണ്. ഇതാണൊരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാനുള്ളത്.
മെഡിസിൻ ഒരു ഓപ്ഷനായി എടുത്തത് വീട്ടിലുള്ള പാരൻസ് ആരെങ്കിലും ഡോക്ടേഴ്സ് ആയതുകൊണ്ടാണോ?
അല്ല, എൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും സൈഡിലെ ആദ്യത്തെ ഡോക്ടറാണ്. ശരിക്കും MBBSന് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ഹോസ്പിറ്റലിലെ പേഷ്യൻ്റ് സൈഡിൽ ഇരുന്ന ഒരാളാണ്. അപ്പം ഫാമിലിയിലെ ആദ്യത്തെ MBBS ഡോക്ടറാണ്.
ആ, ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കുടുംബത്തിലെ ആദ്യത്തെ MBBS ഡോക്ടറാണ്.
അതെ അതെ.
പഠനം നാട്ടിൽ കഴിഞ്ഞ് പിന്നെ
ഞാൻ സ്കൂളിൽ TKM engineering college ഉണ്ട്, അവരുടെ സ്കൂളിലാണ് പഠിച്ചത്.
ആ
+2 കഴിഞ്ഞ് പാലയിൽ ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാൻ പോയി. പിന്നെ MBBSന് കിട്ടി, ഡൽഹിയിൽ പോയി. 2016 വരെ MBBS. 16-ന് ശേഷം കല്യാണം കഴിച്ചു. ഭാര്യയും എയിംസിൽ നിന്ന് MBBS പഠിച്ച ആളാണ്. പിന്നെ PGക്ക് 2018-ൽ കയറി ENT join ചെയ്തു, ഡൽഹി എയിംസിൽ തന്നെ.
അതിൽ ഇത്തിരിയും കൂടി ശബ്ദത്തിൽ സംസാരിക്കാമോ? കുറച്ചുകൂടി ശബ്ദം ഉയർത്തി സംസാരിക്കാമോ?
MBBS.
അടിപൊളി, ഇപ്പോഴാ ശരിയായത്. അപ്പൊ ആദിലിനെ ചെവിക്കാൻ പിടിക്കും. ഞാൻ ഇവിടുത്തെ ടെക്നിക്കൽസ് ഈ ഡോക്ടറെ ചെവിക്കുടിക്കുന്നൊക്കെ ഇയാൾ പറയണമെന്ന് വിചാരിക്കണ്ടാവും ശ്രോതാക്കൾ.
അതും ENTന്റെ.
ആ, ഞാൻ അങ്ങനെ ചെവിക്കുടിക്കണ കുറേ ഡോക്ടർമാരുണ്ട്, അതിൽ പെട്ടൊരു ഡോക്ടറാണത്.
അതൊരു ENT ഡോക്ടറെ ചെവിക്കാണ് പിടിക്കണത്.
ആ അതെ, ENT ഡോക്ടറെ ചെവിക്കാൻ പിടിക്കണേ.
അതാണ് എല്ലാ രസം.
ഓക്കെ ഓക്കെ, ശരി. ഡോക്ടർ പറഞ്ഞോളൂ.
2011-ല് MBBS join ചെയ്തു. അതിനുശേഷം 2016 വരെ MBBS, 2018-ൽ PGക്ക് ജോയിൻ ചെയ്തു. എയിംസ് ഡൽഹി തന്നെ ENT join ചെയ്തു.
പിന്നെ നാട്ടിൽ വന്ന് വർക്ക് ചെയ്തു. ഡൽഹി തന്നെ 6 മാസം അവിടെ നിന്നു. പിന്നെ എയിംസ് ഡൽഹി ഭോപ്പാലിൽ വർക്ക് ചെയ്തു, പ്രൈവറ്റ് പ്രാക്ടീസ് അങ്ങനെ. ഇപ്പം
ഓക്കെ, ഈ ENT എടുക്കാനുള്ള കാരണം എന്താണ്? ENT ഒരു ഓപ്ഷനായിട്ട് എടുക്കാനുള്ള കാരണം എന്താണ്?
പൊതുവെ ENT കുറച്ചൊരു ലൈറ്റ് ബ്രാഞ്ചാണ്. അപ്പം റാങ്ക് ഒന്ന് തീരുമാനിക്കുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ എനിക്ക് ഡൽഹി എയിംസിൽ തന്നെ PG ചെയ്യണമെന്നൊരു വാശി ഉണ്ടായിരുന്നു. അപ്പം അതിനിപ്പം പിന്നെ മെഡിക്കൽ രണ്ട് വിഭാഗമാണ്, ഒന്ന് മെഡിക്കൽ വിഭാഗം, ഒന്ന് സർജിക്കൽ. അപ്പം സർജിക്കൽ പോയാൽ മെഡിക്കൽ ഉണ്ട്, എന്നാലും അതുപോലെ മെഡിക്കൽ ഭാഗത്തിലേക്ക് പോയാൽ സർജറി ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ളൊരു ഹൈബ്രിഡ് ബ്രാഞ്ച് വേണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ ഞാനും വൈഫും കൂടെ ഡിസ്കസ് ചെയ്തു. ഞങ്ങൾ കുറച്ചും കൂടെ തിരക്ക് കുറഞ്ഞ ഒരു ക്വാളിറ്റി ലൈഫ്, ഫാമിലി ടൈമൊക്കെ, അപ്പം അങ്ങനത്തെ ഒരു ബ്രാഞ്ച് വേണമെന്നൊരു ഞങ്ങൾ ചർച്ച ചെയ്തു. അപ്പം അങ്ങനെയാണ് ENTയിലേക്ക് ENTയെ കുറിച്ചൊരു ചർച്ച വന്നത്. അപ്പം രണ്ടും ബാലൻസ് ചെയ്ത് പോകാം, വർക്കും പിന്നെ കുറച്ച് ഫാമിലി ടൈമും അത്യാവശ്യം കിട്ടും. അപ്പം അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ENT, അപ്പം അതാണ് ഈ ബ്രാഞ്ചിലേക്ക് എത്തിയത്.
ഭാര്യയും ENT ആണോ?
അല്ല, ഭാര്യ സ്കിൻ നേഴ്സ്, ഡെർമറ്റോളജിയാണ്.
വളരെ തന്ത്രപരമായ നീക്കാണ് രണ്ടാളും നടത്തിയത്. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം, ശ്രോതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, അദ്ദേഹം എയിംസിൽ നിന്നാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണത്. MBBSഉം PGയും കംപ്ലീറ്റ് ചെയ്യണത്. എയിംസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മെഡിക്കൽ രംഗത്തെ നമ്പർ 1 സ്ഥാപനമാണ്.
അതെ
മാഷാ അല്ലാഹ്, ബറക്കല്ലാഹു ഫീക്ക്, പ്രൗഡ് ഓഫ് യു. തീർച്ചയായും പിന്നെ അതിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ രണ്ടും അവിടെ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല, എയിംസിൽ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത്.
അതെ
ഇപ്പോൾ ഇന്ദിരാഗാന്ധി മുതൽ ഇന്ത്യയുടെ ടോപ്പ് ഇതിലിരുന്ന ആളുകളൊക്കെ ട്രീറ്റ് ചെയ്യാൻ അവർ പൊതുവേ എടുക്കുന്ന ഒരു സ്ഥലം എയിംസ് പോലത്തെ സ്ഥാപനങ്ങളാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനികളെയൊക്കെ ചികിത്സിക്കുന്ന ഒരു സ്പേസാണത്. അപ്പം അവിടെ ഏറ്റവും പ്രഗത്ഭരായ കുട്ടികൾക്കാണ് കിട്ടുക. അങ്ങനെ ടെസ്റ്റ് വഴി കിട്ടിയ ഒരാളെയാണ് തീർച്ചയായും നമ്മളിന്ന് പരിചയപ്പെടുന്നത്. രണ്ട്, അവരവരുടെ തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ ENT എടുത്തത് കുറച്ചുകൂടി കംഫർട്ടബിളാണ് എന്നതാണ്. മറ്റ് ദീനീ കാര്യങ്ങൾക്ക് കൂടി സമയം കിട്ടണം. അത് നമ്മളെ പാരൻസൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളുടെ ജോബ് സൈഡ് തീരുമാനിക്കുമ്പോൾ, അവരുടെ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ഭാവി എങ്ങനെയായിരിക്കും, എന്തെങ്കിലും പിന്നെ കോഴ്സിൽ എത്തിപ്പെടുക എന്നുള്ളത് മാത്രമല്ല, അത് പ്ലാൻ ചെയ്തതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. ഭാര്യ ഡെർമറ്റോളജിയാണ്. ഡെർമറ്റോളജിയിൽ ഒരു നൈറ്റ് കോളും വരില്ല.
ഇല്ല.
അതെ.
ഇതിൽ പിന്നെയും വരും, കുട്ടീൻ്റെ ചെവിൻ്റെ ഉള്ളിൽ മറ്റേത് കുടുങ്ങിന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ
അത് ത്വക്ക് രോഗ വിഭാഗം എന്നുള്ളത് ഈ പറഞ്ഞ പോലെ അതിൽ പ്രൊസീജിയർ ചെയ്യുക, ക്യാഷ് ഉണ്ടാക്കാം, മാഷാ അല്ലാ, എന്നാൽ പ്രശ്നമല്ല. വളരെ നല്ലൊരു ഐഡിയൽ പ്ലാനാണ് അവർ ഇട്ടത്. നമ്മൾ ആ ക്വസ്റ്റ്യൻ ഇവിടെ ഉയർത്തിയത് അതുകൊണ്ട് തന്നെയാണ്. അതിൽ നിന്നൊരു മെസ്സേജ് സമൂഹത്തിനുണ്ട്.
അതെ, തീർച്ചയായും.
അതായത് സ്വന്തം പ്രൊഫഷൻ പ്ലാൻ ചെയ്യുമ്പോൾ ദീനുകൂടി പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾക്ക് പ്രൊഫഷൻ്റെ പേരിൽ തിരക്ക് പറയേണ്ടതുണ്ടാവില്ല എന്നുള്ളതാണ്. വളരെ പേഴ്സണലായ ഒരു ക്വസ്റ്റ്യനിലേക്ക് അതിൽ നിങ്ങൾ പിന്നെ നല്ല നീണ്ട താടിയുള്ള ഒരാളാണ്. ഇത് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളെ പ്രൊഫഷനിലും എയിംസിലും ഒക്കെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു സേഫായിട്ടത് മൂവ് ചെയ്യാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും. അതായത് ഞാൻ താടി വെക്കാൻ തുടങ്ങിയത് ഒരു MBBSന്റെ ഫൈനൽ ഇയറിലാണ്. ഇതിനെ തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് സ്റ്റാൻഡ് എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഫൈനൽ ഇയറിൽ MBBSൽ താടി വെച്ചപ്പം പലരും പറഞ്ഞ് ഇവൻ എന്തായാലും ഫൈനൽ എക്സാമിന് എന്തായാലും പഠിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ പാത്ത് ക്ലിയർ ആയിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഫൈനൽ എക്സാം എന്ന് പറഞ്ഞാൽ അത് പാസ്സാവുക ഭയങ്കര ഒരു കടമയാണല്ലോ, അപ്പം ഇതിനെന്തായാലും പഠിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അൽഹംദുലില്ലാ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. പിന്നെ നമ്മൾ ആദ്യം തന്നെ ആ ലൈനിൽ ക്ലിയർ ആയിരുന്നു. പിന്നെ വൈവ ആയിരുന്നാലും അതിനൊന്നും വിഷയം ഉണ്ടായില്ല. പിന്നെ PGക്ക് കയറി. PG ഇപ്പം ഏറ്റവും എന്താ പറയുന്ന ഒരു പുകഴ്ത്തി പറയല്ല, എന്നാലും PGയുടെ 3 വർഷത്തെ പെർഫോമൻസ് നോക്കിയിട്ടാണ് ഒരു ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റിന് ഒരു അവാർഡ് കൊടുക്കുക. PGയിലെ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
യാ,
അപ്പൊ അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മളെ പഠനം മാത്രമല്ല, നമ്മളെ അവിടുത്തെ പെർഫോമൻസ്, ആളുകളായുള്ള പെരുമാറ്റം, അപ്പം ഒരു ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷൻ, നമ്മളെങ്ങനെ പെരുമാറുന്നു, രോഗികളായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ ഫാക്ടർ നോക്കിയിട്ടാണ് അവർ ആ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് കൊടുക്കുക. അപ്പം അത് നമ്മളുടെ ഒരു പെരുമാറ്റം കാര്യങ്ങളും അതുപോലെ പേഷ്യൻസുമായിട്ടുള്ള ഇന്ററാക്ഷൻ അതൊക്കെ നോക്കിയിട്ടാണ്. അപ്പൊ അത് താടിയൊന്നും അതിനൊരു കടമ്പയല്ല. നമ്മളെന്ത് പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെന്ത് പറയുന്നു അത് പ്രാക്ടീസ് ചെയ്ത് പോകുന്നിടത്തോളം നമ്മളെ കാര്യങ്ങൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അത് വിഷയമില്ല. പിന്നെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പം നാട്ടിലുള്ളവരെ കൺവിൻസ് ചെയ്യാൻ കുറച്ചുകൂടെ പാടാണ്. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ സർദാർജി അല്ലെങ്കിൽ പഞ്ചാബികളുണ്ടല്ലോ, അവർക്ക് താടിയും തലപ്പാവും ഉള്ളതാണ്. അപ്പം അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത്, അപ്പം അവരെന്താണ് OTയിൽ ചെയ്തതെന്ന് നമ്മൾ നോക്കി. അപ്പോൾ അവർ ജസ്റ്റ് ഒരു മാസ്ക് അതിനകത്തിടും. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് മാസ്ക് ഉപയോഗിച്ചാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു മാസ്ക് അതിന് എക്സ്ട്രാ ഒരു മാസ്ക് ഒരു കവർ ചെയ്തിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുക. അപ്പോൾ അത് വിഷയമില്ല. അത് കുറേ ഈ കോംപ്ലിക്കേറ്റഡ്, അതായത് ഇപ്പം വലിയ സർജറീസ് ഉണ്ട്, കോക്ലിയർ ഇംപ്ലാന്റ് പോലെ, അതിനകത്തൊക്കെ വളരെ സ്റ്റെറിലിറ്റി, അതായത് ഒരു ഭയങ്കര ഒരു ഇൻഫെക്ഷൻ പോലും വരാൻ പാടില്ലാത്ത കുറേ കേസുകളാണ്. അപ്പം അങ്ങനത്തെ കേസുകളിൽ ഞാനൊരു 10-40 അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്ന് ഒരു കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങോട്ടേക്ക് കയറ്റില്ല. പക്ഷെ നമ്മളെല്ലാം കവർ ചെയ്തിട്ടാണ് പോവുക, അതൊന്നും വിഷയമില്ല. പിന്നെ അവർ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ പെർഫോമൻസ്, നമ്മുടെ എങ്ങനെയായിട്ടാണ് ബാക്കി പേഴ്സണൽ റിലേഷൻ, എങ്ങനെയാണ് ഇന്റർ പേഴ്സണൽ കണക്ഷൻസ്, അതൊക്കെ നോക്കിയിട്ടാണ് അവർ നമ്മളെ അളക്കുക.
ഓക്കെ,
അതല്ല ഇത് മാത്രമല്ല.
അപ്പം ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റെറിലിറ്റി മെഷേഴ്സിലൊക്കെ വിഷയമൊന്നും വന്നിട്ടില്ല.
PG ENTയിൽ എത്ര പോസ്റ്റാണ് എയിംസിൽ ഉണ്ടാവുക നിങ്ങൾ പഠിക്കുന്ന സമയത്ത്?
PG ENTയിൽ ഭയങ്കര വേരിയബിൾ ആണ്. 3 വർഷമാണ് കോഴ്സ്.
അല്ല, ഞാൻ എത്ര സീറ്റ്സാണ് ഉണ്ടാവുക എന്ന് ചോദിക്കുക. എത്ര
അതായത് ഓരോ വർഷവും മാറി മാറി വരും. ഇപ്പം 3, 4 അങ്ങനെ ഓരോന്ന് വ്യത്യാസം മാറി മാറി വരും ഓരോ തവണ.
അതിൽ PG ചെയ്യുന്ന സമയത്ത് എത്ര ആളായിരുന്നു PG ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ENTയിൽ 5 പേര്, ഞങ്ങൾ 4 5 പേര് ആണ് ഞങ്ങൾ മൊത്തം. പിന്നെ ഒരു വർഷം അടുത്ത വർഷം ഒരാൾ, ഒരു 6 മാസത്തിന് ശേഷം ഒരാളും കൂടെ ഉണ്ട്.
ഇതിൽ ഞാനൊരു കമൻറ്റ് ശ്രോതാക്കളോട് പറയണം സുഹൈൽ. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊരു പൂർണ്ണമായ ദീനി ചിഹ്നങ്ങൾ സൂക്ഷിച്ചുകൊണ്ട്, ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾ പൂർണ്ണമായ ഹിജാബ് ധരിച്ചുകൊണ്ട്, ഒരു പുരുഷനാണെങ്കിൽ ഇസ്ലാമികമായ ചിഹ്നങ്ങൾ പാലിച്ചുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ കാരണം കൊണ്ട് നമ്മൾ പിന്തള്ളപ്പെടുമെന്നത് വ്യാജമായ ചിന്തയാണ്. എയിംസിലേക്ക് അറ്റംപ്റ്റ് ചെയ്ത ആയിരങ്ങളിൽ നിന്ന് അഞ്ചിലൊരാളായി ഡോക്ടർ ആദിൽ, വിസ്ഡം യൂത്തിൻ്റെ പ്രൊഫഷണൽ വിങ്ങിൻ്റെ സംസ്ഥാന സമിതി അംഗം, അദ്ദേഹം അതിലേക്ക് എത്തുന്നു. അത് മാത്രമല്ല, അവിടുന്ന് ബെസ്റ്റ് സ്റ്റുഡൻ്റായി, ഞാനിങ്ങനെ കമൻറ്റ് ചെയ്യാനിരിക്കുകയായിരുന്നു ആ സാധനം, ബെസ്റ്റ് സ്റ്റുഡൻ്റായി ആ സമയത്ത് അദ്ദേഹത്തെ നമുക്ക് ഒന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രസൻറ്റേഷനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് വളരെ ബോധ്യത്തോടു കൂടെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. മാഷാ അല്ലാ. ഏതായാലും അങ്ങനത്തെ ഒരു വ്യക്തിയെ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കിട്ടിയ പശ്ചാത്തലത്തിൽ തീർച്ചയായും പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട്.
അതെ.
പിന്നെ ഏറ്റവും സാധാരണമായി ഈ രംഗത്ത് ENT രംഗത്ത് കാണുന്ന രോഗങ്ങൾ, നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ ഒന്ന് ജസ്റ്റ് ബ്രീഫ് ചെയ്താൽ സന്തോഷം.
സാധാരണയായിട്ട് കാണപ്പെടുന്നതെന്ന് പറയുമ്പം അത് നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതായത് കേരളത്തിൽ പൊതുവെ ചെവി സംബന്ധമായ ചെവിയിൽ നിന്ന് പഴുപ്പ് വരിക അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ പൊതുവെ കുറവാണ്. പുറമെ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ, കേരളത്തിന് പുറത്തേക്ക് പോയാൽ അത് കമ്പാരിറ്റീവ്ലി കൂടുതലായിട്ടാണുള്ളത്. കേരളത്തിൽ കൂടുതലും ചെവി വേദന അല്ലെങ്കിൽ ചെവി തലവേദന, മൈഗ്രെയിൻ സംബന്ധമായത്, തലക്കറക്കം, പിന്നെ അലർജി സംബന്ധമായ രോഗങ്ങൾ, മൂക്കടപ്പ്, തൊണ്ട സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെയാണ് പൊതുവെ കേരളത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ചെവി പഴുപ്പ് വരുന്ന അസുഖങ്ങൾ കൂടുതലും പുറമേയുള്ള സംസ്ഥാനങ്ങളിലാണ് കണ്ടിട്ടുള്ളത്.
പലപ്പോഴും പറയാറുണ്ട് ഡോക്ടറെ, ഈ മൈഗ്രെയിൻ എന്നുള്ളതൊരു രോഗമല്ല, ഒരു തോന്നലാണെന്ന്. സത്യത്തിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമ്മളെ ശ്രോതാക്കൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. ഇപ്പം ഞാനടക്കം ആ ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളാണ്.
ഇതിന് പക്ഷേ GPay കൊടുക്കേണ്ടി വരും. ഇതിന് കൺസൾട്ടിങ് ഫീ എന്ത് ചെയ്യേണ്ടി വരും? ഈ ഓൺലൈനിലെ കൺസൾട്ടിങ് ഫീ കൂടുതലാണ്.
അതെ.
മറ്റേത് 250 ആണെങ്കിൽ 500 ആണ്. അതിൽ സ്വകാര്യ 100 റുപ്യ എനിക്ക് തിരിച്ചയക്കണം. ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ, അതിൽ പറഞ്ഞോളൂ.
മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലി രോഗം പോലെയാണ്. ശരിക്കും തലയിലേക്കുള്ള രക്ത കുഴലുകളുടെ വലിച്ചില്, വാസോഡൈലേഷൻ അതാണെന്ന് പറയാം. ഇതാണ് അതിൻ്റെ ഒരു പിന്നിലുള്ള കാര്യം. പക്ഷെ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു എന്താ പറയുന്നത് കാരണങ്ങൾ കുറച്ചുണ്ട്. അതായത് ഇപ്പം അതിന് കുറെ ട്രിഗേഴ്സ് ഉണ്ട്. കോഫി, ചീസ്, കോള, അങ്ങനെ അതുപോലെ ഉറക്കം കുറയുക, ടൈമിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള മെയിനായിട്ടുള്ള കാരണങ്ങളാണ് ഇതിനെ ഉണ്ടാക്കുന്ന ട്രിഗേഴ്സായിട്ട് പൊതുവെ കാണപ്പെടുന്നത്. അപ്പം ആ ട്രിഗറുകൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് നമ്മൾ പൊതുവെ പറയാറ്. ട്രിഗർ അവോയ്ഡ് ചെയ്താൽ തന്നെ മൈഗ്രെയിൻ വരാതിരിക്കാൻ കുറേയൊക്കെ പറ്റും. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തിക്കാനാണ് ആദ്യം നമ്മൾ പറയുക. പിന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇപ്പം നോമ്പ് പിടിക്കണമെങ്കിലും അത്താഴം കഴിച്ചിട്ട് മാത്രം നോമ്പ് പിടിക്കുക. അതുകൂടാതെ ടൈമിന് ഭക്ഷണം കറക്റ്റാക്കുക, വെള്ളം കുടിക്കുക, എക്സസൈസ് ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ മൈഗ്രെയിൻ വരാതിരിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അത് വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലൈൻ. പിന്നെ വന്നാൽ വരാതിരിക്കുക, മീൻസ് വന്നാൽ അതിനെ മാനേജ് ചെയ്യണം. വരാതിരിക്കാനായിട്ട് നമ്മൾ മരുന്നുകൾ കൊടുക്കും. പല ടൈപ്പിലുള്ള മരുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതുപോലെ ഉറക്കം കറക്റ്റാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ പറയും. അപ്പൊ തന്നെ കുറേയൊക്കെ ഇത് കണ്ടു. അതായത് ഒരു മൈഗ്രെയിൻകാരുടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞ ഒരു വര വരച്ച പോലെ അതിലൂടെ പൊയ്ക്കോണം. അതിൽ നിന്നൊരു വ്യത്യാസം വരുമ്പോഴാണ് കൂടുതൽ ഒരു പ്രതീക്ഷിക്കാതെ ഒരു കല്യാണം കൂടുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പൊതുവെ തലവേദന വരാറ്.
ഈ മൈഗ്രെയിൻ ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്തൊരു അസുഖമാണോ?
മൈഗ്രെയിന് അത് ഇപ്പൊ നമ്മൾ ഇത് വരാതിരിക്കാൻ മരുന്ന് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് പല രീതിയിലുള്ളുണ്ട്. അപ്പൊ അത് ഒരു കോഴ്സ് പോലെ കൊടുത്ത് ചിലർക്ക് ഒരു 3 മാസമോ അങ്ങനെയൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു മാസം, ചില അത് ഓരോരുത്തരുടെ വേരിയബിൾ ആണ്. അത് പേഷ്യന്റ് അനുസരിച്ച് നമ്മൾ ട്രിം ചെയ്യണം. അപ്പം അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മരുന്ന് കൊടുത്തിട്ട് ചില ആൾക്കാർക്ക് അത് കുറേ നാളത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അടുത്ത പിന്നെ എപ്പിസോഡ് വരുന്ന സമയത്ത് ട്രീറ്റ് ചെയ്യുക. അതല്ലാതെ ജീവിതകാലം മൊത്തം മരുന്ന് കഴിച്ച് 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 പോകണമെന്നല്ല. അതിന്റെ ഒരു കോഴ്സ് പോലെ ഉപയോഗിച്ച് ചിലപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഈ ജീവിതശൈലികളിൽ മാറ്റം വരുത്തി റെഗുലറായിട്ട് എക്സസൈസ് ചെയ്തു, അതുപോലെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിച്ചു, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നേ ഉള്ളൂ. അതിങ്ങനെ അസുഖം തുടച്ചു മാറ്റി കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യുന്നൊരു ഇതല്ല.
അല്ല, ഇതിൽ ഇപ്പം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാന്ന് പറയുമ്പം ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ?
അതായത് പൊതുവെ കാണപ്പെടുന്ന ഈ ചീസ്, ചോക്ലേറ്റ്, കോഫി, കോള അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലായിട്ട് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്ന സാധനങ്ങൾ. ഈ ചീസ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്. അപ്പം അത് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറയും.
അതാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നൊക്കെ ഉള്ളത് ശ്രദ്ധിക്കേണ്ടി വരും.
ഓക്കെ, ഇതിൽ പിന്നെ മറ്റൊരു മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ ചെവിയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഒരു ശ്രോതാവ് ടെക്സ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ചെവി വേദന വരുമ്പോൾ ഒറ്റമൂലികൾ പരീക്ഷിക്കാറുണ്ട്, ഇത് എത്രത്തോളം സുരക്ഷിതമാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
ചെവി വേദനയുടെ കാരണമാണ് നമ്മൾ കണ്ടെത്തുക. ഈ ചെവി വേദന എന്ന് പറയുന്നത് ഒരു ചെറിയ ചെവിയിൽ ഒതുങ്ങുന്ന കാര്യമല്ല. അതായത് ചെവിയിൽ വേദന എന്ന് പറയുമ്പോൾ അത് ഒന്ന് വാക്സ് അടഞ്ഞത് കൊണ്ടുണ്ടാവാം. അതായത് ചെവിക്ക് മൂന്ന് ഭാഗമാണ്. ഏറ്റവും പുറമേയുള്ള ഇയർ കനാലിന്റെ വശം, പിന്നെ പാട എല്ലുകൾ, അതിനുശേഷമാണ് മെഷീനും കാര്യങ്ങളും, ഈ ചെവിയുടെ സൗണ്ടിന്റെ മെഷീനും നരമ്പുകളും കാര്യങ്ങളും. അപ്പൊ ആ ഭാഗത്തേക്കുള്ളതിന് പൊതുവെ വേദനകൾ കുറവാണ്, ഇല്ലാന്നല്ല, വളരെ ചില കേസുകളുണ്ട്. അത് കൂടാതെ അതിന്റെ ഇടയിലുള്ള ഈ എല്ലുകൾ ഇരിക്കുന്ന വശത്ത് അതൊരു എയർ നിൽക്കുന്ന ഒരു ചേമ്പർ പോലെയാണ്, മിഡിൽ ഇയർ എന്ന് പറയും. അപ്പം ആ സ്ഥലത്ത് നീർക്കെട്ടുണ്ടായാൽ, ഇപ്പൊ കുട്ടികൾക്കൊക്കെ പനി വരുമ്പം ചെവി വേദന വരുന്നതിന്റെ ഒരു കാരണം ഇവിടെ ഫ്ലൂയിഡ് അടഞ്ഞിട്ട് അവിടെ ഫ്ലൂയിഡ് നിറഞ്ഞിട്ടും അവിടെ നീർക്കെട്ട് ഉണ്ടായിട്ടാണ്. അതൊന്നും അത് കൂടാതെ ചെവിയുടെ പുറമേയുള്ള കാരണങ്ങൾ, അതാണ് വളരെ കോമൺ ആയിട്ടുള്ളത്. ഈ ചെവിയിൽ പൂപ്പലിന്റെ ഇൻഫെക്ഷൻ വരിക, പൂപ്പൽ ഫംഗസിന്റെ ഇൻഫെക്ഷൻ വരിക, അത് ഈ ചെവി ക്ലീൻ ചെയ്യും അല്ലെങ്കിൽ സ്വന്തമായി ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ നന്നായിട്ട് ചെവി ബഡ്സ് ഇട്ട് പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെവിയിൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഷുഗർ രോഗികളൊക്കെ ചെവി നന്നായി സൂക്ഷിക്കണം. അപ്പം ഈ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ആണ് ചെവി വേദനയ്ക്കുള്ള കാരണം. അത് ചെവി സംബന്ധമായ. ഇതല്ലാതെ തൊണ്ട, മൂക്ക്, പല്ല്, മൂക്കിന്റെ പിൻവശം, നാവ്, അതുപോലെ നമ്മുടെ ഇവിടുത്തെ ജോയിന്റ്, താടിയും തലയോട്ടിയും കൂടെ ജോയിന്റ് വരുന്ന ഒരു ജോയിന്റ് ഉണ്ട്, ടെമ്പറോ മാൻഡിബുലാർ ജോയിന്റ്. അപ്പൊ ആ ജോയിന്റ് ഈ അവിടെ സംബന്ധമായ ഈ സാധനങ്ങൾക്കെല്ലാം ചെവി വേദന ഉണ്ടാവാം. ഇപ്പം ചെവി വേദന എന്ന് പറയുമ്പോൾ ചെവിയിൽ മാത്രം ഒതുങ്ങുന്നൊരു കാര്യമല്ല. ഇങ്ങനെയും കുറെ. അപ്പൊ നമ്മൾ പൊതുവെ അത് കാണാതെ പറയാൻ പറ്റില്ല എന്നാണ് അതിന്റെ ഒരു ഒറ്റ വാക്കിൽ പറയാൻ. അതുകൊണ്ട് നമുക്ക് തന്നെ അസുഖങ്ങളുടെ ലിസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മളെ ഒറ്റമൂലി എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിന് മാത്രമായിട്ട് അല്ല, എല്ലാത്തിനും കൂടെ ചേർന്നിട്ടാണല്ലോ പറയാറ്. അതങ്ങനെ ഒരു വിഷയമുണ്ട്.
യെസ്, ഓക്കെ. അത് ഡോക്ടറെ, അതിലൊരു രണ്ട് തരം ഡോക്ടേഴ്സ് ഉണ്ട്. ഈ പിന്നെ എന്താ പറയുക, പ്രൂവ്ഡ് മെഡിസിനിൽ രണ്ട് തരം ഡോക്ടേഴ്സ് ഉണ്ട്. ഒന്ന് ഈ മറ്റേ നാച്ചുറോപ്പതി തൊട്ടിങ്ങോട്ട് വരുന്ന ടീമിനെ കണ്ടാൽ AK-47 എടുക്കുന്ന ആളുകളും, പിന്നെ തഴുകി തലോടി അടിച്ചിട്ട് നിലത്തിടുന്ന ആൾക്കാരും. ഡോക്ടർ ആദിലിൻ്റെ പ്രകൃതി അനുസരിച്ച് അദ്ദേഹം രണ്ടാം തരത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ അദ്ദേഹം കാര്യം പറഞ്ഞു. എന്തായാലും ഒരു കാര്യം നമുക്ക് പറയാം, ഈ ചെവി കണ്ണ് പോലുള്ള സാധനത്തിൻ്റെ ഉള്ളിലേക്ക് എന്താണ് നമുക്ക് അറിയാത്ത സാധനങ്ങൾ ഒഴിച്ചിട്ട് എന്ത് ചെയ്യേണ്ട, തൽക്കാലം ബുദ്ധിമുട്ടുണ്ടാക്കണ്ട.
കണ്ട, അതെ,
അതിനുവേണ്ടി ഇരിക്കുന്ന ആളുകൾ മെഷീനൊക്കെ വെച്ച് നോക്കിയിട്ട് ചെയ്തോട്ടെ എന്നാണ്. നമ്മൾ ആ ഏരിയയിൽ കമൻറ്റ് ചെയ്യല്ല, ഒരു പൗരൻ എന്നുള്ള നിലക്ക് എനിക്കതിൽ സജസ്റ്റ് ചെയ്യാനുള്ളത്.
അതാണ്.
ഇതിൽ പിന്നെ അതിൽ വളരെ വേഗത്തിൽ നമുക്ക് കുറച്ചധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഡോക്ടർ സ്മിത റഹ്മാൻ കമൻറ്റ് ചെയ്തിരിക്കുന്നു, ഡോക്ടർ ആദിലിന് എല്ലാവിധ ആശംസകളും. ഞങ്ങൾ ദന്ത ഡോക്ടർമാർ നിരന്തരം ഇടപഴകുന്ന വിഭാഗമാണ് ENT എന്നവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഇപ്പോൾ രാത്രിയിൽ കുട്ടികൾ കരയുന്നത് പൊതുവെ പലപ്പോഴും ഈ ചെവിയുമായി അത് കണക്റ്റഡാണ്. അത്തരമൊരു ഘട്ടത്തിൽ നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ? ചെവിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സ്വീകരിക്കാവുന്ന ഐഡിയാസോ അതല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാവുന്ന മരുന്നുകളോ അങ്ങനത്തെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
സൂക്ഷിച്ചു വെച്ച് ഇപ്പൊ ഇയർ ഡ്രോപ്സ് ഒക്കെ നമ്മൾ ഏത് കൊടുത്താലും ഒരു മാസത്തിനുള്ളിൽ ഉപയോഗിച്ച് അത് തുറന്നു കഴിഞ്ഞാൽ അത് ഒരു മാസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കാം എന്നാ പറയാ. ഒരു മാസം കഴിഞ്ഞിട്ട് തുറന്ന് ഒരു മാസത്തോളം തുറന്നിരിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കരുതെന്നാണ് പൊതുവെ പറയുന്നത്. ചെവി വേദനയ്ക്ക് ഉള്ള ഞാൻ പറഞ്ഞു കാരണം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പൊ ഈ കുട്ടികൾ ചെവി പിടിച്ച് കരയുന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള കോമൺ ആയിട്ടുള്ള രണ്ട് കാരണങ്ങൾ, ഒന്ന് ഈ ചെവി വാക്സ് അടഞ്ഞിട്ടായിരിക്കാം, രണ്ടാമത്തത് ഈ പനി സംബന്ധമായിട്ടുള്ള ചെവിയിൽ നീർക്കെട്ടും കാര്യങ്ങളും വന്നിട്ട്. രണ്ടിനും രണ്ട് രീതിയിലാണ് ചികിത്സ. ഇപ്പൊ ചെവി നീർക്കെട്ടാണെങ്കിൽ അതിന് നമ്മൾ ചെവിയിൽ ചികിത്സിച്ചിട്ട് കാര്യമില്ല, അതിന് നമ്മൾ മൂക്കിലൊഴിക്കാൻ തുള്ളിമരുന്നും അല്ല സിറപ്പും കാര്യങ്ങളും പിന്നെ വേദനയുടെ മരുന്നുകളും കാര്യങ്ങളും കൊടുക്കുക. ഇപ്പൊ ചെവി വേദന രാത്രി കൂടുതലാണെങ്കിൽ ഫസ്റ്റ് ലൈൻ പാരസെറ്റമോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറപ്പുകൾ കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലൈൻ ചെയ്യുക. അത് കൂടാതെ മറ്റു മരുന്നുകൾക്ക് ഡോക്ടറെ കാണുക എന്നുള്ളതാണ് നമുക്ക് അതിനകത്ത് പറയാൻ പറ്റുള്ളൂ. ചെവിയിൽ ഒഴിക്കാൻ തുള്ളി മരുന്നുകൾ അങ്ങനെ നമ്മൾ സജസ്റ്റ് ചെയ്യും. കാരണം ഇതിന്റെ കാരണം ചെവിയിലെ വാക്സിന്റെ ആണെങ്കിൽ അത് വാക്സിന്റെ തുള്ളി മരുന്ന്. ഇപ്പൊ എല്ലാവരും ചെയ്യാന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാക്സിന്റെ തുള്ളി മരുന്ന് വാങ്ങി ഒഴിക്കും, അത് ചിലപ്പോ വാക്സ് ആയിരിക്കില്ല. അപ്പൊ അതിന്റെ പലപ്പോഴും അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് നമ്മളത് സജസ്റ്റ് ചെയ്യാറില്ല.
ഈ കുട്ടികളുടെ മൂക്കിലെ എന്തെങ്കിലും കുടുങ്ങിപ്പോയാൽ അടിയന്തരമായി ചെയ്യാവുന്ന ചികിത്സ എന്താണ്?
നമ്മുടെ നാട്ടിലെ സാഹചര്യം വെച്ച്, കാരണം നമ്മുടെ നാട്ടിലെ ഒരു ENT ഡോക്ടറെ കാണാന്ന് പറഞ്ഞാല് അത്ര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സിനേറിയോ അല്ല. ഇപ്പം പുറം നാട്ടിലൊക്കെ ആണെങ്കിൽ കുറെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ പറയലുണ്ട്. അതായത് വായിലൂടെ, അതായത് ഒരു മൂക്കിലൂടെ ഊതാൻ പറയും, വാടച്ച് പിടിച്ചിട്ട്, അങ്ങനെ കുറെ ഫോഴ്സ്ഫുൾ ബ്രീത്ത് ടെക്നിക്ക് ഒക്കെ പറയും. പക്ഷെ നമ്മളത് അഡ്വൈസ് ചെയ്യാറില്ല. കാരണം അതിന്റെ ടെക്നിക്ക് ഒന്ന് പാളിയാൽ ചിലപ്പോൾ ഈ മൂക്കിലിരിക്കുന്ന ഫോറിൻ ബോഡി, അതായത് ഈ കല്ല് എന്താണ് ടോയ്സോ എന്താണെന്ന് വെച്ചിട്ട് ടയറോ എന്താണെന്ന് വെച്ചാൽ അത് ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യത. നമ്മൾ ഈ നാട്ടിലെ സീനറിയിൽ ഇത്രമാത്രം നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരുടെ അവൈലബിലിറ്റി ഉണ്ടായതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് കാണിച്ചത് എടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു, എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുന്നതാണ് നല്ലത്. കാരണം അത് ഉള്ളിലേക്ക് പോകാം, ശ്വാസകോശത്തിലേക്കും അല്ലെങ്കിൽ ആമാശയത്തിൽ പോയാലും വലിയ വിഷയമല്ല, പക്ഷെ ശ്വാസകോശത്തിൽ പോകാന്നുള്ളൊരു റിസ്ക് അതിനകത്തുണ്ട്. അപ്പൊ അതിനെ നമ്മൾ എടുപ്പിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഫസ്റ്റ് സൊല്യൂഷൻ.
ഓക്കെ, സാജിദ കൊടുങ്ങല്ലൂർ ഇങ്ങനെയാണ് ചോദിച്ചത്. അസ്സലാമു അലൈക്കും, എൻ്റെ ചെവിയിലിടക്ക് അടവാണ്, ഇടത്തെ ചെവിയിൽ കൂടി നീര് ഇറങ്ങുമ്പോൾ ചെവിയിൽ ശബ്ദമാണ്, കാരണം എന്താവും ഡോക്ടർ എന്നാണ് ചോദ്യം.
ചെവി അടഞ്ഞിരിക്കുന്നതിന് കുറെ കാരണങ്ങളുണ്ട്. പുറമേ ഉള്ള വാക്സ് ഉണ്ടെങ്കിലും ചെവി അടഞ്ഞതുപോലെ തോന്നും, അതൊന്നും. പിന്നെ ഈ അതിനകത്ത് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫംഗസോ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ നോക്കുക തന്നെ വേണം. പിന്നെ നീർക്കെട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചെവി അടച്ചിലും വരാം, വേദനയും വരാം, അതല്ലെങ്കിൽ ചെവി അടഞ്ഞ് ഇരിക്കാം, കേൾവിക്കുറവ് തോന്നാം. ഇത് നേരിട്ട് കാണാതെ പറയാൻ കുറച്ച് പാടാണ്.
Okay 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 okay. പിന്നെ കുറച്ചധികം ശ്രോതാക്കൾ ഇങ്ങനെ കമൻറ്റ് ചെയ്തതായി കാണുന്നു. നമ്മൾ ലൈവ് ഡോക്ടറോട് ചോദിക്കാം ലൈവ് സെഷൻ സാധാരണഗതിയിൽ പീസ് റേഡിയോ നടത്തി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിലേക്കാണ് നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ഇവിടെ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇത്തരം ഡോക്ടർ പറയാ എൻ്റെ കൺസൾട്ടിങ് ഫീ എനിക്ക് അയക്കുക. കാരണം ഞാനാണല്ലോ ഇപ്പോൾ ഇത് ചോദിച്ച് അവസരം ഉണ്ടാക്കി തന്നേ.
കൂട്ടത്തിൽ എന്നെയും പരിഗണിക്കണം എന്നുള്ളതാണ്.
നമുക്ക് ഇങ്ങനെ അങ്ങനെ പറയില്ലേ, നമ്മൾ തമ്മിൽ തർക്കത്തിലായാൽ പ്രശ്നമാണ്. ഏതായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, തബാറക്കല്ലാ, ഡോക്ടർ അതിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ പഠനരംഗത്തെ കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരു ശ്രോതാവിൻ്റെ മറുപടി. നിങ്ങൾക്കും പീസ് റേഡിയോക്കും പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ എന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നു നിസ്സ കെ ആണ്. പിന്നെ നിങ്ങൾ ആലപ്പുഴയിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു ശ്രോതാവ് ചോദിച്ചതായിട്ട് കണ്ടു. വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ എവിടെയാണ് അതിൽ?
ഇപ്പം ഞാൻ ആലപ്പുഴയില് കെയർ ക്രാഫ്റ്റ് എന്ന് പറയുന്ന ആശുപത്രി ഉണ്ട്, ഹരിപ്പാട്. ഇപ്പൊ അവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ടാഴ്ചയും കൂടെ ഇൻഷാല്ലാ അവിടെ ഉണ്ടാവും. പിന്നെ കുറച്ച് പ്രോഗ്രാമുകളുണ്ട്. ഞാൻ കോൺഫറൻസ്, ഒബ്സർവർഷിപ്പ്, ഒരു കൂർക്കമ്പലിയുടെ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഔട്ട്സൈഡ് കേരള ആയിരിക്കും, ബാംഗ്ലൂർ, അങ്ങനെ പൂനെ, ഹൈദരാബാദ്, അങ്ങനെ. അതുകൊണ്ട് രണ്ടാഴ്ചക്കുള്ളിലൊക്കെ ആണെങ്കിൽ ആലപ്പുഴ ജില്ലയില് ഹരിപ്പാട് എന്ന സ്ഥലത്ത് ഉണ്ട്. ഇൻഷാല്ലാ. അതല്ല, അത് പിന്നെ അത് കൂടാതെ ഒരു തോട്ടപ്പള്ളി എന്ന് പറയുന്ന ഒരു മാത്തേരി ആശുപത്രി ഉണ്ട് അവിടെ. ഇങ്ങനെ ഒന്ന് രണ്ട് ക്ലിനിക്കുകളിലായിട്ട് വീടിന്റെ അടുത്തും ചെറിയൊരു ക്ലിനിക്കായിട്ട് ടൈപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് തൽക്കാലം ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ജനുവരി മുതലുള്ളത് പ്ലാൻ ആയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഇൻഷാല്ല ഏതായാലും വളരെ സമ്പന്നമായൊരു സെഷൻ. ശ്രോതാക്കൾ കുറേയധികം ക്വസ്റ്റ്യൻസ് അയച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ പെർമിറ്റ് ചെയ്യാവുന്ന ഒരു ഇതില്ല, നമ്മുടെ ടൈം ഇവിടെ ക്ലോസ് ആയിരിക്കുന്നു. ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാം എല്ലാ വ്യാഴാഴ്ചയും രാത്രി 8:30 മുതൽ 9:30 വരെ നേരിട്ട് ഫോണിൽ ഡോക്ടറോട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്ന സെഷൻ നമുക്കുണ്ട്. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ചോദിക്കണം എന്ന് ശ്രോതാക്കളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അതിൽ ഈ ഒരു സെഷനിൽ പങ്കെടുത്തതിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. ദീനീ രംഗത്തെ കാഴ്ചപ്പാടുകൾ പാലിച്ചുകൊണ്ട് ഒരു പിന്നെ ഫീൽഡിലെ ഏറ്റവും മികവാർന്ന നിലയിൽ തന്നെ കോഴ്സൊക്കെ പൂർത്തീകരിച്ച് സേവനപാതയിലുണ്ട്, അതോടൊപ്പം പ്രബോധന മേഖലയിലുണ്ട്, പഠനരംഗത്തുണ്ട്. ക്രമേണ ഇൻഷാല്ല വിഷയാവതരണങ്ങളിലേക്കും വേദികളിലേക്കും അദ്ദേഹം എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാം അള്ളാഹു കൂടുതൽ ഉയരത്തിലെത്തിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സെഷനിൽ പങ്കെടുത്തതിനുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു ആദിൽ. ജസാക്കല്ലാഹ് ഖൈർ.